പ്രിയപ്പെട്ടവരെ, ഫസ്റ്റ് ഓൺ reporter. Palakkad അട്ടപ്പാടിയിൽ വീടിന്റെ സ്ലാബിടിഞ്ഞ് വീണ് കുട്ടികൾ മരിച്ചതിൽ കുടുംബത്തിന്റെ ആരോപണം ശരിവെച്ചിരിക്കുകയാണ് കോട്ടത്തറ ആശുപത്രി അധികൃതർ. കുട്ടിയെ വൈകി എത്തിച്ചത് മരണത്തിലേക്ക് നയിച്ചുവെന്നാണ് മൊഴിയിൽ പറയുന്നത്. പ്രാഥമിക പോസ്റ്റ്മോർട്ടം വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. 4 വയസ്സുകാരൻ അജിനേഷിന് തലയ്ക്കും നെഞ്ചിലും ഗുരുതര പരിക്കാണ്. 7 വയസ്സുകാരൻ ആദിക്ക് വലത് തുടയിലിനും നെഞ്ചിലുമാണ് പരിക്ക്. തുടയിലിലെ മുറിവിലെ ആന്തരിക രക്തസ്രാവം മരണകാരണമായെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഈ കുഞ്ഞുങ്ങളെ ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിച്ചതാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണോ ആശുപത്രി അധികൃതരുടെ മൊഴി?
സംഭവിക്കുന്നത് കഴിഞ്ഞ ദിവസം വൈകിട്ട് 5 മണിയോട് കൂടിയാണ്. ആദിയും അജിനേഷും ബന്ധുവായിട്ടുള്ള അഭിനയും ഒരു പ്രദേശവാസിയുടെ പണി തീരാത്ത വീടിനകത്ത് കളിക്കുന്നു. ആ വീടിന്റെ മേൽക്കൂര അല്ലെങ്കിൽ കോൺക്രീറ്റ് ഭാഗം ഈ കുട്ടികളുടെ മുകളിലേക്ക് വീഴുന്നു. 5 മണിക്ക് നടന്ന അപകടത്തിന് ശേഷം പിന്നീട് കുട്ടികളെ കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോഴേക്കും വൈകിട്ട് 7 മണിയായിരുന്നു. ഇതിന് കാരണമായത് ഇവർക്ക് സഹായത്തിനായി കുട്ടികളെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള വാഹനം ലഭിച്ചില്ല എന്നുള്ളതാണ്. പല ആളുകളെയും സമീപിച്ചപ്പോൾ വാഹനം ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് പ്രദേശവാസിയുടെ ഒരു ബൈക്കിലാണ് വനംവകുപ്പിന്റെ ജീപ്പ് ലഭിക്കുന്ന ഇടം വരെ ഈ കുട്ടികളുമായി ബന്ധുക്കൾ എത്തുന്നത്. പിന്നീട് വനംവകുപ്പിന്റെ ജീപ്പിലാണ് കുട്ടികളെ കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. റേഞ്ച് ഇല്ലാത്തത് കൊണ്ട് ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല എന്ന രീതിയിലുള്ള വിവരങ്ങൾ ഉൾപ്പെടെ വാർഡ് മെമ്പർ ഉൾപ്പെടെ ഇന്നലെ പറയുകയും ചെയ്തിരുന്നതാണ്. പക്ഷേ എന്താണ് ഇതിൽ സംഭവിച്ചതെന്ന് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതായാലും കുടുംബം ഇന്നലെ ആരോപിച്ചതുപോലെ തന്നെ ഇപ്പോൾ ആശുപത്രി അധികൃതരും കുട്ടികളെ നേരത്തെ എത്തിച്ചിരുന്നുവെങ്കിൽ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്ന രീതിയിലൊരു മൊഴിയാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ മരണപ്പെട്ടുള്ള ആദിയെ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴും ആദിക്ക് ജീവൻ ഉണ്ടായിരുന്നു. വെന്റിലേറ്ററിലേക്ക് മാറ്റും മുമ്പാണ് കുട്ടി മരിച്ചത്. കുറച്ച് സമയം മുമ്പെങ്കിലും എത്തിച്ചിരുന്നെങ്കിൽ കുട്ടിയെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ് കുട്ടിയെ ചികിത്സിച്ചിട്ടുള്ള ആരോഗ്യ പ്രവർത്തകർ ഇപ്പോൾ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്.
യെസ്,
ഏതായാലും ഈ കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
ശരി,
4 വയസ്സുകാരൻ അജിനേഷിന് തലയ്ക്കും നെഞ്ചിനും ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. 7 വയസ്സുകാരൻ ആദിക്ക് വലത് തുടയലിനാണ് പരിക്കേറ്റത്. ഈ തുടയലിലെ മുറിവിലെ ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. arun kumar.
ഓക്കെ. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ആ കുഞ്ഞുങ്ങളുടെ സംസ്കാര ചടങ്ങ് നടക്കുന്ന സമയത്ത് അവിടെ എത്തിയ ഒരു കറുത്ത നായയെ കണ്ടിരുന്നു അല്ലേ? ഈ കുഞ്ഞുങ്ങൾ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ആ നായയായിട്ടൊക്കെ ഒരു പക്ഷേ വല്ലാത്തൊരു സൗഹൃദം ഉണ്ടായിരുന്നിരിക്കണം. കുഞ്ഞു കുട്ടികളാണ്. ആ നായ അതിൻ്റെ ചുവട്ടിൽ വന്നിരിക്കുകയാണ് അവിടെ. പ്രേക്ഷകർക്കറിയാലോ, ഈ മനുഷ്യർക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലേ എന്നാണ് നമ്മൾ പലതവണ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആരും ഇവരുടെ മരണമൊന്നും വലിയ ഗൗരവമായിട്ടെടുക്കില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, തിരുവനന്തപുരം നഗരത്തിലെ ഏതെങ്കിലും ഒരു വലിയ ഫ്ലാറ്റിലെ ഏതെങ്കിലും ഒരു മതിലിടിഞ്ഞു വീണ് അവിടുത്തെ ഒരു ഉന്നത ഉദ്യോഗസ്ഥന് 2 മക്കളാണ് കൊല്ലപ്പെട്ടിരുന്നതെങ്കിൽ ഇതെങ്ങനെയാകുമായിരുന്നു? ഏതു വിധത്തിൽ ആ വിഷയം കേരളമാകെ ചർച്ച ചെയ്യുമായിരുന്നു എന്നുള്ളത് ഒന്ന് ആലോചിച്ചു.